ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's World-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വിളവെടുക്കാൻ പോവാട്ടോ. അപ്പോൾ ആ വിളവെടുപ്പ് എനിക്ക് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. അപ്പോൾ വിളവെടുക്കുന്ന എന്താണെന്ന് വെച്ചാൽ വാഴ വലുതായി കൊലച്ച് പഴുത്ത് ഇന്നലെ വരെ അത് പഴുത്തിട്ടില്ലായിരുന്നു. അപ്പം ഇന്ന് വിവരം കിട്ടി അത് പഴുത്തിട്ട് അത് ഒടിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങ് പോയിട്ട് വെട്ടട്ടെ എന്നുള്ളത്. ആ വെട്ടുന്നത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും വാഴ വെക്കാൻ തോന്നിയാൽ അത് നല്ല കാര്യമല്ലേ. ഇപ്പം സാധാരണ നമ്മൾ ലേഡീസ് വാഴയൊന്നും വെക്കൂല, പച്ചക്കറി ഇങ്ങനെ ചെറുത് ചെറുതൊക്കെ നടുന്നല്ലേ ഉള്ളൂ. വാഴ വെച്ച് വെക്കണ്ടി സൂപ്പറാണ്. വാഴയ്ക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. വാഴ ഒരു മണ്ണ് ഇങ്ങനെ കുറച്ച് കുഴിച്ചിങ്ങ് എടുക്കുക, എന്നിട്ട് വാഴക്കന്ന് വെക്കുക. പിന്നെ ഇങ്ങനെ സമയമാകുമ്പോൾ ഇങ്ങനെ മണ്ണിട്ട് കൊടുത്താൽ മതി. മണ്ണിൽ ചപ്പൊക്കെ ഇട്ടാൽ മതി. ഞാൻ എൻ്റെ കയ്യിൽ വളം ഇടലില്ല. പിന്നെ നനക്കും കേട്ടോ സമയത്ത് ഇവിടെയൊക്കെ ഉള്ളത്. ഇന്ന് ഞാൻ വെട്ടാൻ പോകുന്നത് നനച്ചിട്ടുമില്ല, റോബസ്റ്റാ. അപ്പം വരി, നമുക്കിന്ന് റോബസ്റ്റ് വാഴ കാണാം, കൊല കാണാം, വെട്ടുന്നത് കാണാം, വെട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ എന്താ ചെയ്യുന്നതെല്ലാം നിങ്ങൾക്ക് കാണാം. എന്നാൽ വരി.
ഈ കൊലയാണ് പഴുത്ത് ഒടിഞ്ഞിന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞത്. പോയി നോക്കട്ടെ എന്താ സ്ഥിതി എന്നുള്ളത്. നല്ലൊരു കൊലയാണ്.
കണ്ടില്ലേ, ഇവിടെ കൊത്താൻ വന്നതാ, കത്തിയോ എല്ലാം കൂടി എടുത്ത് വന്നതാ. നോക്കുമ്പോ അതാ പ്രകൃതി തന്നെ അങ്ങ് വെട്ടിയച്ച പോലെ ഇതാ വീണ് കിടക്കുന്നു, ഊരി വീണ് പൊട്ടി. ഇതാ കായ്ക്കൊന്നും പറ്റിയില്ല കേട്ടോ, ഒന്നും പറ്റിയില്ല. വെയിറ്റ് കൂടിപ്പോയി. തന്നെ എനിക്ക് തന്നെ എടുക്കാൻ വന്നത് ഗൗര, അത്രക്കും വെയിറ്റാ. പഴുത്ത് കുറേ പക്ഷികൾ തിന്നു പോയിന് കുഴപ്പമില്ല, കാരണം ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് പക്ഷികളൊക്കെ തിന്നോട്ടെ എന്നുള്ള ഇതാ. അതുകൊണ്ട് നോക്കി ഞങ്ങൾ കൊത്താൻ നോക്കുമ്പോൾ എനിക്ക് കൊത്തേണ്ട ആവശ്യം വന്നില്ല. ഇന്നലെ വരെ നോക്കി ഒന്നുമില്ലേനു കേട്ടോ. അപ്പോൾ ഇന്ന് നേരം വെളുത്ത് നോക്കുമ്പോൾ ഊരി വീണ്. ഞങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഊരി വീണതാണോ ഇത്? എന്താ സംഭവിച്ചത്? വാഴയ്ക്ക് ഒരു കേടുമില്ല, താഴെ വീണെടുക്കുന്നു. ഒരു കായ്ക്ക് പോലും പോറലേറ്റിയില്ല. കാരണം ഇവിടെ നിറയെ ചപ്പ, നിറയെ ചപ്പായതുകൊണ്ട് രണ്ടാൾ വേണ്ടി വരും ഇത് പിടിച്ച് മാറ്റണമെങ്കിൽ. എന്നോട് പറ്റിപ്പോയി. ഇതാ എന്നോട് ഞാൻ തിരിച്ചു മറിച്ചു വിട്ടിട്ട് ഒരു കായ് ഇത് ഉപ്പേരിയൊക്കെ അതിന് പറ്റൂല, മതിരിക്കൂ ഉപ്പേരി വെക്കാൻ. ഈ വാഴ ഏതാണെന്ന് അറിയോ? ഇത് ടിഷ്യൂ കൾച്ചർ വാഴല്ലേ, തീരെ വലിപ്പം ഇങ്ങനെ നോക്കി കണ്ണടച്ച് നോക്കണം, അങ്ങനെയുള്ള ചെറുത്. അത് 3 കൊല്ലം മുമ്പ് നട്ടതാ. ഇതാ അവിടെ ഒക്കെ ഇങ്ങനെ വരിയിൽ നട്ടതാ.
ആ ഒരു കൊല്ലം നന്നായിട്ട് വലിയ കൊല ഉണ്ടായി, രണ്ടാമത്തെ കൊല്ലം ഉണ്ടായി, ഇതിപ്പോൾ മൂന്നാമത്തെ കൊല്ലം അതിന് കായ്ക്കുന്നത്. ഇപ്പോൾ ഓരോന്ന് കേട് വരാൻ തുടങ്ങി. പിന്നെ അതുമല്ല, നമ്മൾ ഒരേ കൃഷി ഒരേ കുറേ കൊല്ലങ്ങൾ നടത്തിയാൽ ആ മണ്ണ് പിന്നെ കൃഷിക്ക് ഇത് പറ്റാണ്ടാവും വാഴയ്ക്ക്, പിന്നെ കേട് വരും. അടക്ക കേട് വന്ന് അത് അടക്ക വെട്ടി അടയാളം കണ്ടില്ലേ. അപ്പം ഇതും ഞാൻ വെട്ടി പോക്കാന്നാ പറഞ്ഞത്, പക്ഷെ സമ്മതിക്കുന്നില്ല. ഒന്ന് അതവിടെ നിന്നോട്ടെ എന്നാ പറയുന്നത്. ഇത് വെട്ടി പോക്കിയിട്ട് ഇതായിട്ട്. അപ്പോൾ ടിഷ്യൂ കൾച്ചർ ഇത് റോബസ്റ്റാ. അപ്പോൾ നമ്മൾ വിചാരിച്ചാലും നല്ല കൊല കൊത്താനാവും, ഒരു ലേഡി വിചാരിച്ചാലും ഇതുണ്ടാവും. ഇതിപ്പോൾ ഒരു കുഴി കുഴിക്കുക ഞമ്മക്കും സാധിക്കൂ. ഒരു കുഴി കുഴിച്ചിട്ട് ഇതിൻ്റെ കന്നില്ല, കന്ന് ഇത്തിനുള്ളതെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതങ്ങ് വെച്ച് കൊടുത്ത് പിന്നെ ഇതിനൊരു വളം ചെയ്തില്ല, നനച്ചിട്ടില്ല, ഒന്നും ചെയ്തില്ല. കാരണം ഇതിന് ഈ പ്ലാവിൻ്റെ ഇതിൻ്റെയൊക്കെ ചപ്പ് ഇങ്ങനെ അടഞ്ഞ് നിൽക്കുകയാണല്ലോ, നന്നായിട്ട് വീണോണ്ടിരിക്കുകയാണല്ലോ. ആ ഒരു വളം മാത്രമേ ഇതിന് കിട്ടിയുള്ളൂ, വേറെ ഒന്നും ഇതിന് ചെയ്തില്ല. അതിന് ഓരോ മാസം വളം കൊടുത്ത് പോറ്റി കിന്നരിച്ചുണ്ടാക്കുന്ന കൊലകളൊക്കെ അല്ലേ, അത് വെച്ച് നോക്കുമ്പോൾ ഇതിന് സീറോ, ഒന്നും കൊടുത്തില്ല. സമയമാകുമ്പോൾ കത്തിയെടുക്കുക, വെട്ടുക, അത് മാത്രം. പിന്നെ ഇതിന് മാത്രം ഞാൻ ഇതിനെ ഇത് ലാസ്റ്റ് മൂന്നാം കൊല്ലമൊക്കെ അല്ലേ, ഞാൻ കുറച്ച് പിന്നെ ഇവിടെ ഉള്ളതൊക്കെ അങ്ങനെ വടിച്ചു കൂട്ടി ഇതിൻ്റെ മുരട്ട് കൊണ്ടുപോയിട്ടില്ല. അതുകൊണ്ട് ഇത് കുറച്ച് മണ്ണുണ്ട്, അത്രേ ഉള്ളൂ. നിങ്ങളെ അഭിപ്രായം എന്താണ്? ഇത് ഈ കന്നവിടെ നിർത്തണോ? ഇതാ ഒന്ന് ഇതാ അവിടെ, ഒന്ന് അവിടെ, ഒന്ന് ഇവിടെ നിർത്തണോ? എൻ്റെ കയ്യിലുള്ളത് നിർത്തണ്ട, ഇനി നമുക്ക് പച്ചക്കറി നടാന്നുള്ളതാ. ഇതാ ഇതൊക്കെ വെട്ടി മാറ്റുന്ന ഞാൻ ഇതിൻ്റെ മുമ്പ് ചാനലിൽ കാണിച്ചതാ. എന്നിട്ട് മാറ്റിയിട്ട് ഞാൻ നട്ട്, ഇതാ കാബേജ് നട്ട്, തക്കാളി നട്ട്, അവിടെ പിന്നെ ഏലം ഒക്കെ നട്ടിട്ടുണ്ട്. ഇനി ഒരു കൊലയും കൂടി ഉണ്ട്, അതവിടെ അതിന് കുഴപ്പമില്ല, നല്ല ഏകദേശം ഒക്കെ മൂന്നാമത്തെ പ്രാവശ്യം അത് വെട്ടുന്നത്. പിന്നെ അത്രല്ലേ കിട്ടുള്ളൂ, അത് വളം കൊടുക്കണമൊന്നുമില്ലല്ലോ, ശ്രദ്ധിക്കുന്നില്ലല്ലോ. ഇപ്പം ഞാൻ ഇതൊന്ന് മാറ്റി വെക്കട്ടെ. കൊല കൊത്താൻ വരികയാണെങ്കിൽ ഇങ്ങനെയുള്ള ഇതൊക്കെ എടുക്കും, കാരണം കറായി കഴിഞ്ഞാൽ ഡ്രസ്സൊന്നും മാറൂല. അപ്പം ഞാൻ അതിൻ്റെ ഒരുക്കത്തോടു കൂടിയാണ് വന്നത്. പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പോൾ കൊല വെട്ടാൻ വേണ്ടിയിട്ട് ആവശ്യം വന്നില്ല. അതങ്ങ് താഴെ പാവ ഒരു ലേഡിയല്ലേ, അതങ്ങ് വെട്ടിക്കൊടുക്കുക എന്ന് പഠിച്ചോൻ വിചാരിച്ച്, അല്ലാണ്ട് ഇതിങ്ങനെ വീടുവോ? ഞാൻ ആദ്യമായിട്ട് അങ്ങനെ കാണുന്നത്. അത്രക്കും വെയിറ്റ് ഉണ്ട്. അതാ റോബസ്റ്റിൻ്റെ കാമ്പ് ഞങ്ങൾ എടുക്കൂല കേട്ടോ, തോരൻ വെക്കാൻ എടുക്കൂല, അതിൻ്റെ കൂമ്പും എടുക്കൂല. നിങ്ങളൊക്കെ എടുക്കലുണ്ടോ? ഞാൻ ബാക്കിയുള്ളതിൻ്റെ ഒക്കെ എടുക്കുക. അപ്പം ഞാൻ ഇങ്ങനെ ആക്കിയും ചെയ്ത് പിന്നെ എൻ്റെ പാമ്പ് ഷൂ ഇട്ടതാ. കാരണം എന്താ അറിയോ, പാമ്പ് ഷൂ ഇട്ടാൽ കറാവൂരാ, പിന്നെ എന്തെങ്കിലും ഇതാക്കാലോ.
ഡ്രസ്സുമലാവണ്ട ബാക്കിയുള്ള പണിയെടുക്കാനൊക്കെ. ആ ഒരുക്കൊരുങ്ങിയാ വന്ന് ഒരുക്കൊക്കെ ഭയങ്കര ഭയങ്കര ഒരുങ്ങിയാലെന്താലേ നല്ലൊരു കൊല കിട്ടിയില്ലേ. ഈ കൊലക്ക് എന്താ പ്രശ്നം വന്നെന്നറിയോ? വലുതായി ലാസ്റ്റ് എത്തുന്നവരെ പ്രശ്നങ്ങളില്ല. പിന്നെ ഒരു പിണ്ടിപ്പുഴു എന്ന് പറഞ്ഞ ഒരു പുഴു കയറിയിട്ട് ദാ ഇവിടെ അങ്ങോട്ട് നശിപ്പിച്ചു കളഞ്ഞു ഇവിടെ. അങ്ങനെയാണ് ഇത് വീഴാൻ കാരണം കേട്ടോ. അല്ലാതെ ഇതുവരെ വീണില്ലല്ലോ. ഇതിൻ്റെ മുമ്പേ നമുക്ക് വാഴൻ്റെ ആ ഒരു മുരട്ട് കൊണ്ടുപോയി ഇട്ടാലും മേലെ വണ്ടയിൽ കൊണ്ടുപോയി ഇട്ടാൽ ആ മരുന്നിട്ടാൽ അതങ്ങ് പോവും. പക്ഷെ ഞങ്ങൾ വളം ചെയ്യുന്നില്ല, മരുന്നടിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ലല്ലോ. അതുകൊണ്ടാണ് പറ്റിയത്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, കൊല നല്ല മൂത്ത് പഴുത്തതാണ്. അവസാന നിമിഷത്തിലാണ് പറ്റിയത്. കണ്ടോ, ഇവിടെയാണ് പൊട്ടിയത്. തൊടാണ്ട് താഴെ അങ്ങോട്ട് കിട്ടി. ഇനി ഞാൻ ആ തണ്ടൊന്ന് വെട്ടട്ടെ കേട്ടോ. ഇതൊക്കെ എന്തിനാണെന്നറിയാം എനിക്ക്? ഇതെല്ലാം ഞാനിനി ചാക്കിലാക്കി ഞാൻ എന്തെങ്കിലും നടാനെടുക്കും. ഇതൊന്നും ഇവിടെ കൊണ്ട് ഇങ്ങനെ വലിച്ചെറിയില്ല, അലക്ഷ്യമായിട്ട് ഇടിയൊന്നുമില്ല. എല്ലാം നുറുക്കിയിട്ട് നുറുക്കിയിട്ട് ഞാൻ കപ്പ നടും, ചേമ്പ് നടും, പച്ചക്കറീൻ്റെ മുരട്ടിങ്ങനെ നുറുക്കി കൊണ്ടുപോയിടും, അങ്ങനെയൊക്കെ ചെയ്യും. ഇതെല്ലാം എടുത്തു. നിങ്ങൾ ഈ റോബസ്റ്റിൻ്റെ കാമ്പ് എടുക്കലുണ്ടോ? ഞങ്ങൾ ഇവിടെ എടുക്കലില്ല കേട്ടോ. കാമ്പും എടുക്കൂല, കൂമ്പും എടുക്കൂല. ഇനി എൻ്റെ ചേമ്പ് ഇത് പോരേ. ഇതിങ്ങനെ ഒക്കെ ചെറുതാക്കും, ഇതെല്ലാം ഞാൻ ചെറുതാക്കും. ചാക്കിന് പാകമാക്കിയിട്ട് ഇനി ഞാൻ മെല്ലെ വലിക്കട്ടെ കേട്ടോ. കാരണം ഇവിടെ ഒക്കെ നട്ടതാ. അതാ ഇങ്ങനെ അങ്ങ് വെട്ടാന്ന് വിചാരിച്ചാ വന്ന്, പക്ഷെ അതുകൊണ്ട് ഇതേ വെട്ടാനായുള്ളൂ. ഇതെല്ലാം കൃഷിക്ക് എടുക്കും ഞാൻ. കറാകുന്നതിന് അങ്ങനെ ചെയ്ത് കറായ ഡ്രസ്സ് ഒന്നിനും പറ്റൂല. അത് ഫുള്ള് ആക്കിയിട്ട് കാണിച്ചു തരാം, അല്ലെങ്കിൽ നീണ്ടു പോകും. അറിയുന്നത് ഇതിപ്പോ മുക്കാ ഭാഗമായില്ലേ വളർന്നിട്ട്. ഇതൊന്നും ചെയ്യണ്ടെന്ന് തോന്നണേ. ഇത് ഇനിയിപ്പോ കേട് വരിക നമ്മൾ കണ്ട അന്നേരം വെട്ട. ഇതേതായാലും നുറുക്കി ഇങ്ങോട്ട് എടുക്കും. ഇത് ഞാൻ എന്താ ചെയ്യുന്ന അറിയാം, കാണിച്ചു തരാം. ഞാൻ ഇങ്ങനെ അങ്ങ് ചെറുതാക്കും. ഞാൻ ചാക്കിലിടാൻ പാകത്തിന് നമ്മൾ വളമൊന്നും നല്ലൊരു വള ചേമ്പ് നടാ. എൻ്റെ അടുത്ത് ഇഷ്ടം പോലെ പച്ചക്കറിയുണ്ട്.
എന്താ ആ പുഴു കയറി അടയാളം ഉണ്ട് കേട്ടോ അതിൽ. എന്താ ഒരു സൈസ് കറുപ്പൊക്കെ കാണാനുണ്ട്. ഇങ്ങനെ അങ്ങോട്ട്. പിന്നെ കാമ്പൊന്നും വേണ്ടല്ലോ, അതിന് കയ്പാ. ഞാൻ ഫുള്ളെടുക്കട്ടെ. ഇതാ കേട്ടോ, അത് കേടാ. എന്താ കണ്ടോ, അല്ലാതെ ഈ കളറൊന്നും വരൂല. എന്താ എന്താ അത് കണ്ടോ, ഇതൊക്കെ കേടായിപ്പോയി. ആ മരുന്നടിച്ചതൊക്കെ പോവും, മരുന്നടിക്കുന്നില്ലല്ലോ അതാ. ഇങ്ങനെ അങ്ങ് ചെറുതാക്കിയാൽ നുറുക്കി അങ്ങ് ഇടുക. ഇതൊന്നും ഞാനൊന്നും ചെയ്യൂല കേട്ടോ. 2, 3, 3-4 ദിവസം വാടട്ടെ. വാടിയിട്ട് അപ്പോൾ നമുക്ക് ഒരു വാഴ വെച്ചാൽ എന്തെല്ലാം ഗുണമുണ്ടെന്നറിയോ? വളർന്ന് വരുന്ന ഇല വാഴയിൽ നമുക്ക് എല്ലാത്തിനും വേണം. ഫുഡ്, ചോറ് പൊതിയാൻ, ആവിക്ക് വെക്കാൻ, അങ്ങനെ കുറേ ഐറ്റംസിന്. എന്റെയൊക്കെ കുട്ടിക്കാലത്തില്ലേ ഈ വാഴൻ്റെ ഇല വിറ്റിട്ടാണ് എൻ്റെ ഉപ്പ അരി വാങ്ങിയിരുന്നത്. അങ്ങനെ ഒരു കാലമൊക്കെ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. കർഷകൻ്റെ മോളായതുകൊണ്ട് ഇപ്പം പിന്നെ അതൊന്നും ചെയ്യുന്നില്ല ആരും. ഇപ്പോൾ വളർന്ന് ഇല കഴിഞ്ഞിട്ട് പിന്നെ കൂമ്പിടുമ്പോൾ അത് നമുക്ക് തോരൻ വെക്കാം. പിന്നെ വെട്ടുമ്പോൾ അതിൻ്റെ കാമ്പെടുത്ത് നല്ലൊരു ഔഷധം ഗുണമുള്ളതാണ്. പിന്നെ കൊലായിക്കഴിഞ്ഞാൽ അതിനെ പറയണ്ടല്ലോ, പഴുപ്പിക്കുക, ഉപ്പേരി വെക്കുക, ഒന്നും നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ പൈസ വിൽക്കുക, വിറ്റാ കാശ് കിട്ടൂലേ. ഇത് ഞങ്ങൾ വിൽക്കുന്നൊന്നുമില്ല കേട്ടോ, ഇത് ഞങ്ങൾ സതക്കയാ, ഇതെല്ലാവർക്കും കൊടുക്കും. ഇതിൻ്റെ ഒരു പടലട്ടേ ഞങ്ങൾ എടുക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം വിതരണ. അങ്ങനെ ഞങ്ങൾ കൃഷി എടുക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്, അതേ ഇൻട്രസ്റ്റാണ് എല്ലാം വിതരണം ചെയ്യാൻ. എന്താ എന്താണ്ടോ നമ്മളിങ്ങനെ അങ്ങ് ഇതിപ്പോൾ അങ്ങനെ അങ്ങ് ഇട്ടെറിഞ്ഞ് പോവാ. പോയി കഴിഞ്ഞാൽ കുറേ ദിവസം അതവിടെ കിടന്ന് കിടന്ന് ഇങ്ങനെ അങ്ങോട്ട് ഉണങ്ങിയൊന്നും ആവും. പക്ഷേ അതങ്ങനെ വേണ്ട, നുറുക്കി അങ്ങ് ഇട്ടാൽ നമുക്ക് നടാ എടുക്കാനോ, വളം വാങ്ങണ്ട, അങ്ങനെ പൈസ ലാഭിക്കാം. നിങ്ങളൊക്കെ എങ്ങനെയാന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്താ ഇങ്ങനെ നുറുക്കി അങ്ങിടുക. ആ കൊലൻ്റെ അടുത്ത് ഒരു കേട് വന്നത് ഞാൻ പറഞ്ഞില്ലേ, അപ്പം കളറ് മാറിയ കണ്ട കറുപ്പ്. ഇപ്പം അങ്ങോട്ട് അങ്ങോട്ട് എത്തും തോറും ഒന്നുമില്ല കേട്ടോ, നല്ല നിറ കണ്ടോ. ഇത് റോബസ്റ്റ് ആയിട്ടാട്ടോ ഇങ്ങനെ കാമ്പെല്ലാം നുറുക്കിക്കളയുന്നത്, അല്ലെങ്കിൽ ഞാൻ ആർക്കെങ്കിലും ഉപ്പേരിയൊക്കെ കൊടുക്കും.
ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഇതിവിടെ വെട്ടുക, വിൽക്കാനൊന്നും അല്ലല്ലോ, അതുകൊണ്ട് ധൈര്യത്തിൽ ഇവിടുന്ന് തന്നെ വെട്ടാം. ഇതാണ് സംഭവം, ഒടിഞ്ഞു പോയത്. ഇത് ഞാൻ ഈ കൊല ഇവിടുന്ന് മാറ്റുക, എനിക്ക് കുറച്ചും കൂടി നുറുക്കാനുണ്ട്. ഇതാ കൊല കണ്ടില്ലേ? ഇതൊക്കെ വെട്ടുന്നത് ഭയങ്കര ഒരു രസമല്ലേ വിളവെടുക്കുന്നത്. ഒക്കെ പോട്ടെ, ഇതിപ്പോൾ വിളവെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ ഒക്കെ ഒഴിവായല്ലോ. ഇനി ഞാൻ വരുമ്പോൾ എനിക്കിത് നോക്കുമ്പോൾ സങ്കട, അല്ലെങ്കിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് കിരീടം പോലെ ഭയങ്കര ഉഷാറിൽ ഇവിടെ നെറ്റിപ്പട്ടം എന്താ പറയണ്ടേ, അതുപോലെ ഒരു കൊല ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഇനിയിപ്പോൾ അതില്ല, കഴിഞ്ഞു, അതിൻ്റെ സമയം കഴിഞ്ഞു. നിങ്ങൾക്ക് ഉണ്ടാക്കാം അങ്ങനെ വിളവെടുത്ത് കഴിഞ്ഞാൽ അത് നോക്കുമ്പോഴുള്ള ഒരു സങ്കടം എന്താ ആണ്, കുത്തിയിട്ട് പൊട്ടുക. എത്ര കിലോ ഉണ്ടാവും ഇതിപ്പോൾ. ഈ പടല ഞങ്ങൾ എടുക്കുന്നുണ്ട്, ബാക്കിയെല്ലാം സതക്കയാ. എന്താ അങ്ങനെ ഞങ്ങൾ കൃഷി എടുത്താൽ എടുക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്, വിളവെടുക്കാൻ അതിനേക്കാളും ഇൻട്രസ്റ്റാണ്. അവന് അങ്ങനെ തന്നെയാണ് വിതരണം ചെയ്യാനും, എല്ലാവർക്കും ഇങ്ങനെ ഓരോ പടലം കൊടുക്കും. ആദ്യം തന്നെ ഞങ്ങൾ സതക്ക ഫസ്റ്റിൽ കൊടുത്തത് ആർക്കാന്നറിയോ? പക്ഷികൾക്കാ. അതാ ഇതെല്ലാം ഇവിടൊക്കെ തിന്നുപോയി. ഇവിടെ എൻ്റെ ആളെങ്ങനെയാണെന്നറിയോ, പഴുത്ത കായ് എവിടെയെങ്കിലും കുത്തി വെച്ച് കൊടുക്കും, പക്ഷികൾ വന്ന് തിന്നട്ടെ വിചാരിച്ച്. അത്രക്കും ഇൻട്രസ്റ്റാണ്. കുഴപ്പമില്ല കേട്ടോ, ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഞാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അങ്ങനെ കൊടുക്കുമെന്ന് പറയുക. ഇനിയിപ്പോൾ കൊല തിന്നുപോയി എന്ന് പറഞ്ഞാലും എന്നോട് പറയുക തിന്നു പോയിക്കോട്ടെ എന്നറിയും. അങ്ങനെയാ. ഇതിൻ്റെ മുമ്പ് കഴിഞ്ഞ മാസം ഫുള്ള് തിന്നുപോയി. എനിക്ക് വരാൻ കഴിഞ്ഞില്ല, മഴയായിട്ട്. നോക്കുമ്പോൾ ഇത് മാത്രം കുറ്റി, ബാക്കി ഫുൾ തിന്നുപോയി. ഇത് പിന്നെ അങ്ങനെയല്ല, ഇത് ഞങ്ങൾ കണ്ട് ഞാൻ ഇവിടെ പണിയെടുക്കുന്നുണ്ടല്ലോ. ഇത് ഞങ്ങൾ താമസിക്കുന്ന വീടല്ല കേട്ടോ, താമസിക്കുന്ന വീടിൽ തറവാട്ടിലാണ്, തറവാട് സ്ഥലത്താണ് അതുള്ളത്. അതുകൊണ്ടാണ് ഇതങ്ങനെ നേരിട്ട് എപ്പെപ്പും കാണാത്തത്. അവിടെ അത് 1 2 3 4 5 കായ് ഞങ്ങൾ പക്ഷികൾക്ക് കൊടുത്തു. ബാക്കി ഓരോ പടല ഇനി ഓരോരുത്തർക്ക് പഴുപ്പിച്ച് തിന്നാനും. അങ്ങനെയാ. ഇതാ അടിപൊളി കൊല കണ്ടില്ലേ? നമ്മൾ വിചാരിച്ചാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കട്ടോ. നമ്മൾ ആണുങ്ങൾക്കേ ഇത് സാധിക്കുള്ളൂ എന്നൊന്നും ആരും വിചാരിക്കണ്ട, ലേഡീസ് വിചാരിച്ചാൽ ഇങ്ങനൊക്കെ ഉണ്ടാവും. എന്താ അടിപൊളി കൊല. ഇത് തിന്നു പോയതാട്ടോ, ഒക്കെ ഞങ്ങൾക്ക് പറ്റിപ്പോയതാ. തിന്നോട്ടെ, കുഴപ്പമില്ല അല്ലേ? നിങ്ങൾ കാണിച്ചു തന്നതാ എൻ്റെ കൊല.
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ എൻ്റെ കൊല കണ്ടില്ലേ? അപ്പോൾ കൊല ഞാൻ അന്നേരം തന്നെ വിതരണം ചെയ്ത് കുറച്ചേ ഇങ്ങോട്ട് കൊണ്ടുവന്നുള്ളൂ. ബാക്കിയുള്ള തണ്ടെല്ലാം നുറുക്കി നുറുക്കി നുറുക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ചാക്കിലാ 2-3 ദിവസം കഴിഞ്ഞിട്ട് ചാക്കിലാക്കിയിട്ട് അത് എന്തെങ്കിലുമൊക്കെ നടും. അതിൽ ചേമ്പോ അല്ലെങ്കിൽ ചേനയോ അല്ലെങ്കിൽ പിന്നെ കാര്യമായിട്ട് കപ്പ ഞാൻ വിചാരിച്ചത്. അത് കുറച്ചും കൂടെ അങ്ങ് വാടിക്കഴിഞ്ഞിട്ട് ചാക്കിൽ കുത്തി നിറച്ച് കുറച്ച് മണ്ണിട്ട് കപ്പ നടാന്നാണ് ഞാൻ വിചാരിച്ചത്. അതിനൊക്കെ നല്ല സൂപ്പറാണ്. അപ്പോൾ ഒന്നും നമുക്കതിൽ കളയാനില്ല. അപ്പോൾ എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ് തന്നിട്ട് സപ്പോർട്ട് ചെയ്യണേ. Bye bye.